ഇത് കാസർഗോഡ്, ഇത് കണ്ണൂർ. പാലം ഓക്കെ, നല്ല ഉറപ്പുണ്ട്. ഈ കെട്ട് നല്ല സൂപ്പറാണ്, ബലം. ഇങ്ങനെയാണ് ഇത് കെട്ടേണ്ടത്.
നമസ്കാരം, ഞാൻ നിങ്ങളുടെ വരുൺ ഗോപി. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഒരുപാട് കെട്ടുകൾ പഠിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നൂറ്റമ്പതിന് മുകളിൽ കെട്ടുകളുടെ വീഡിയോ ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്നും വളരെ സിമ്പിളായിട്ടുള്ള ഒരു കെട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നു. ഒരു താൽക്കാലിക പാലം കെട്ടണം. നമുക്ക് ഏത് കെട്ട് ഉപയോഗിക്കാം? വളരെ സിമ്പിളായിട്ടുള്ള കെട്ടാണ്. എൻ്റെ നാട്ടിൽ നിന്ന് തൊട്ടടുത്ത പ്രദേശമായ കുണിയൻ എന്ന് പറയുന്നൊരു സ്ഥലത്ത് അവിടെ ഒരു അമ്പലമുണ്ട്, പറമ്പത്ത് ഭഗവതി ക്ഷേത്രം എന്നുള്ള ക്ഷേത്രം. അവിടെ മൂന്ന് വർഷം കൂടുമ്പോൾ അവിടെ കളിയാട്ടം നടക്കാറുണ്ട്. ഇപ്പോൾ കളിയാട്ടം നടക്കാൻ പോവുകയാണ്. പക്ഷേ എൻ്റെ നാട്ടിൽ നിന്ന് ആ ഒരു അമ്പലത്തിലേക്ക് റോഡ് മാർഗം സഞ്ചരിക്കണമെങ്കിൽ ഏകദേശം മൂന്ന് കിലോമീറ്ററിന് അടുത്ത് യാത്രയുണ്ട്. എന്നാൽ എൻ്റെ നാട്ടിൽ നിന്ന് നേരെ ഒരു വയലിലേക്ക് ഇറങ്ങി ആ വയലിൻ്റെ വയലിൻ്റെ സെൻറ്ററിലൂടെ ഒഴുകുന്ന ഒരു ചെറിയൊരു തോടുണ്ട്. ആ തോട് കടന്നു കഴിഞ്ഞാൽ ആ അമ്പലത്തിലേക്ക് ഏകദേശം നടക്കേണ്ട ദൂരം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ ഒരു ശ്രമദാനം എന്നുള്ള രീതിയിൽ ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം എടുത്തിട്ട് നമ്മൾ ഒരു താൽക്കാലിക പാലം കെട്ടി. ആ കെട്ടാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഈ പാലത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇത് കാസർഗോഡ് ജില്ലയിൽ നിന്ന് കണ്ണൂർ ജില്ലയിലേക്ക് കടക്കുന്ന ഒരു പാലമാണ്. എൻ്റെ നാട് കാസർഗോഡ് ജില്ലയും ആ മറു മറ്റേ പ്രദേശം കണ്ണൂർ ജില്ലയിലുമാണ്. ഏതായാലും നമുക്ക് പാലം കെട്ടുന്നത് കണ്ടിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പാലം കെട്ടുന്നത് കാണാം വീഡിയോയിലേക്ക്.
അപ്പോൾ നമ്മൾ പാലം കെട്ടാനുള്ള സാമഗ്രികളൊക്കെ ആയിട്ട് നമ്മൾ നമ്മുടെ തോട്ടിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. നമുക്ക് കുറച്ച് കവുങ്ങ് തടിയും അതുപോലെ മരം ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ കെട്ടാൻ പോകുന്നത്. ഈ സ്ഥലം എന്ന് പറയുന്നത് കാസർഗോഡ് ജില്ലയിലെ വൈക്കത്ത് എന്ന് പറയുന്നൊരു പ്രദേശമാണ്. നിങ്ങൾ വൈക്കം എന്ന് പറയുമ്പോൾ സംശയിക്കേണ്ട, ഇത് കോട്ടയം വൈക്കമല്ല, ഇത് കാസർഗോഡ് കാസർഗോഡ് ജില്ലയിലെ വൈക്കമാണ്. ഇതിനൊരു പ്രത്യേകമുള്ള ഈ സ്ഥലത്തിനൊരു പ്രത്യേകത പറഞ്ഞാൽ ദാ ഇവിടുന്ന് ഈ തോടിന് അപ്പുറം കണ്ണൂർ ജില്ലയും നമ്മൾ നിൽക്കുന്ന ഭാഗം കാസർഗോഡ് ജില്ലയാണ്. അവിടെയുള്ള ഒരു ഉത്സവവുമായി ബന്ധപ്പെട്ടാണ് നമ്മളിവിടെ താൽക്കാലിക ഒരു പാലം കെട്ടുന്നത്. ഈ പാലം കെട്ടിയാലുള്ള ഗുണം ഈ വൈക്കത്ത് പ്രദേശത്തുള്ള ആൾക്കാർക്ക് കിലോമീറ്ററുകളോളം റോഡിലൂടെ സഞ്ചരിക്കാതെ ചുരുങ്ങിയ ദൂരത്ത് ഈ വയലിലൂടെ സഞ്ചരിച്ച് ഈ തോടും ക്രോസ് ചെയ്ത് ആ ഒരു ഉത്സവത്തിന് പോകാൻ പറ്റും. ഏതായാലും പഴയ പണ്ട് അവിടെ ഒരു പാലമുണ്ടായിരുന്നു. ഒരു ആ പാലത്തിൻ്റെ അവശേഷങ്ങളൊക്കെ അവിടെ ബാക്കിയുണ്ട്. അപ്പോൾ അതും നമ്മൾ ഇന്ന് കൊണ്ടുവന്ന വസ്തുക്കളൊക്കെ വെച്ചിട്ടാണ് നമ്മളൊരു പാലം കെട്ടാൻ പോകുന്നത്. ഇതിലെ കെട്ടാണ് പ്രധാനപ്പെട്ടത്. ഇവിടെ ഒരു കെട്ട് മാത്രം ആണ് ഈ മൊത്തം പാലത്തിലും കെട്ടുന്നത്. ഒരു തരം കെട്ട് മാത്രമാണ് കെട്ടിയത്. അതിൻ്റെ പേര് സ്ക്വയർ ലാഷിങ് എന്നാണ്. ആ സ്ക്വയർ ലാഷിംഗ് ആണ് ഇവിടെ കെട്ടാൻ പോകുന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് ഈ ദൂരത്തിന് വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല ഈ സ്ക്വയർ ലാഷിങ് എങ്ങനെയാണ് കെട്ടുന്നതെന്ന്. ഏതായാലും ഈ വീഡിയോൻ്റെ അവസാനം കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ തന്നെ സ്ക്വയർ ലാഷിങ് കെട്ടി കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഏതായാലും ഈ സ്ക്വയർ ലാഷിങ് എന്ന് പറഞ്ഞാൽ നല്ല ഉറപ്പുള്ളൊരു കെട്ടാണ്. നല്ല ഉറപ്പും അതുപോലെ എത്രയും ഭാരം താങ്ങാൻ പറ്റുന്നൊരു കെട്ടാണ്. നമ്മളിതിന് മുകളിൽ നമ്മൾ ചെറിയ കവുങ്ങ് തടികളാണ് വിരിച്ചിരിക്കുന്നത്. അത് ആണി വെച്ച് ഉറപ്പിക്കുകയായിരുന്നു. അതും നമുക്ക് വേണമെങ്കിൽ ഒരു സ്നേക്ക് ലാഷിങ് എന്ന് പറയുന്നൊരു കെട്ടുണ്ട്, സ്നേക്ക് ലാഷിങ്, അത് ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്ക് റോപ്പ് കുറവായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ അത് ആണി വെച്ച് ഉറപ്പിച്ചത്.
ഏതായാലും നമ്മൾ കൈവരിയൊക്കെ കെട്ടിയിട്ടുണ്ട്. അവിടെയും നിങ്ങൾ കെട്ടി കെട്ടിയത് കാണാം. ആ കെട്ടൊക്കെ സ്ക്വയർ ലാഷിങ് തന്നെയാണ് കെട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെയും നമ്മൾ സ്ക്വയർ ലാഷിങ് കെട്ടുന്നു. ഇതും നിങ്ങൾക്ക് കെട്ടിപ്പോൾ മനസ്സിലാവില്ല. ഏതായാലും വീഡിയോൻ്റെ അവസാനം കൃത്യമായിട്ട് മനസ്സിലാകുന്ന രീതിയിൽ കെട്ട് വീഡിയോ എടുത്ത് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പാലം റെഡിയായിരിക്കും. ഇതിപ്പോൾ കണ്ണൂർ ജില്ലയിലാണുള്ളത്, കാസർഗോഡ് ജില്ലയിലേക്ക് ഇതാ നമുക്ക് നടന്നു പോവാം. പാലം ഗംഭീരമായിട്ടുണ്ട്. ഇനി ഇത് ഉദ്ഘാടനം ചെയ്യണം, അതുപോലെ ഇതിൻ്റെ ബലമൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഉദ്ഘാടകനെ നമ്മൾ തേടി അലഞ്ഞില്ല. നമ്മുടെ കൂട്ടത്തിൽ തന്നെയുള്ള മുതിർന്ന നമ്മുടെ ചന്ദ്രേട്ടൻ ചന്ദ്രേട്ടൻ ഈ പാലം ഉദ്ഘാടനം ചെയ്തു, നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്തു. ഇനി ഇതിൻ്റെ ബലമൊന്ന് ടെസ്റ്റ് ചെയ്യാം. നമ്മൾ പന്ത്രണ്ടോളം പേരാണ് നമ്മൾ ആ ആ പാലത്തിലൂടെ ഒരുമിച്ച് സഞ്ചരിച്ചത്. പാലത്തിന് ഒരു കുലുക്കവും വന്നില്ല. അത് ആ കെട്ടിൻ്റെയും അതുപോലെ ഈ പാലം കെട്ടിയതിൻ്റെയൊക്കെ ഉറപ്പാണ്. അപ്പോൾ കൈവരിക്ക് ഉറപ്പുണ്ടോ എന്ന് സംശയം. അപ്പോൾ ഏതായാലും കൈവരിയുടെ മുകളിൽ കയറി നിന്നു. അപ്പോൾ കൈവരിയും ഒരനക്കം വന്നിട്ടില്ല. ഏതായാലും നമ്മുടെ പാലം പണിയൊക്കെ കഴിഞ്ഞു. രണ്ട് ദിവസം വൈകുന്നേരം എല്ലാവരും അവരുടെയൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം വന്നിട്ടാണ് നമ്മൾ കെട്ടിയത്. ഏകദേശം ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് നമ്മൾ ഈ പാലം കെട്ടി തീർത്തു എന്ന് തന്നെ പറയാൻ പറ്റും. ഇനി നമുക്ക് ആ കെട്ട്, അവിടെ കെട്ടിയ കെട്ടൊന്ന് പഠിക്കാം. ഇതാ ഞാൻ ആ നേരത്തെ പറഞ്ഞ സ്ക്വയർ ലാഷിംഗ് ആണ് കെട്ടാൻ പോകുന്നത്. സ്ക്വയർ ലാഷിങ് കെട്ടുമ്പോൾ ആദ്യം നമ്മൾ കെട്ടേണ്ട സ്ഥലത്ത് ഇതുപോലൊരു ക്ലോ ഹിച്ച് ഇടുക. നിങ്ങൾ ഈ കെട്ട്, ഈ ക്ലോ ഹിച്ചിൻ്റെ ഒരുപാട് വീഡിയോ നമ്മൾ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ചൂല് കെട്ടാനും വിറക് കെട്ടാനൊക്കെ ഉപയോഗിച്ചത് ഈ ഒരു കെട്ടായിരുന്നു. ഇത് diagonal lashing sorry square lashing start ചെയ്യുന്നത് ക്ലോ ഹിച്ചിലാണ്. ആദ്യം നമ്മൾ എന്ത് ചെയ്യും, ഇതുപോലെ ഏത് മരത്തിലാണോ മറ്റൊരു മരം കെട്ടുന്നത് അത് വെച്ച് നമ്മളിതുപോലെ കെട്ടിയിട്ട് അതിനുശേഷം ഇതുപോലെ റോപ്പ് ചുറ്റുന്നു. ആ ചുറ്റുന്നതിൻ്റെ ഒരു ടെക്നിക്കൽ ടേം എന്ന് പറയുന്നത് മാരി ചെയ്യുക എന്നാണ്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ഇതുപോലെ മരത്തിനെ വലിച്ച് ചുറ്റുന്നു. ആദ്യം നമ്മൾ ഇതുപോലെ എടുത്ത് ഇങ്ങനെ ചുറ്റുന്നതിനെ റാപ്പ് ചെയ്യുക എന്നാണ് പറയുക. ആദ്യം നമ്മൾ എന്ത് ചെയ്യും, റാപ്പ് ചെയ്യുന്നു. റാപ്പ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇതുപോലെ എടുത്ത് ഇതുപോലെ ചുറ്റി, ഇതുപോലെ എടുത്ത് ഇതുപോലെ ചുറ്റി. ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് നാല് റാപ്പിംഗ് ചെയ്യാം, അല്ലെങ്കിൽ മൂന്ന് റാപ്പിംഗ് ചെയ്യാം. ഏതായാലും നമുക്ക് കയ്യിലുള്ളത് ചെറിയ ഒരു റോപ്പാണ്, അതുകൊണ്ട് തന്നെ ഇതിൽ മൂന്ന് റാപ്പാണ് ചെയ്യുന്നത്. അത് ചെയ്തതിന് ശേഷം ഇതിപ്പം രണ്ടായി, ആ ഓക്കെ, ഈ ഭാഗത്തും ചെയ്തു മൂന്ന്, മൂന്നായിരിക്കും. മൂന്ന് ഫിനിഷായിട്ടില്ല, ഒന്നുകൂടെ ചുറ്റിയാൽ ഓക്കെ, മൂന്ന് ഫിനിഷായി. ഇനി ഇനി ചെയ്യുന്ന ഒരു പ്രോസസ്സുണ്ട്, ഇത് അതിനെ ഫ്രാപ്പിംഗ് എന്നാണ് പറയുക. ഈ കെട്ടിനെ ഒന്ന് ബലപ്പെടുത്തുന്ന ആ പ്രോസസ്സിനാണ് ഫ്രാപ്പിംഗ്. നേരത്തെ പറഞ്ഞത് റാപ്പിംഗ്, ഇത് ഫ്രാപ്പിംഗ്. അതായത് ഈ കെട്ടിനെ ഒന്ന് ബലപ്പെടുത്തുന്നു. ഈ ചുറ്റി നേരത്തെ ചെയ്ത റാപ്പിങ്ങിനെ ഒന്ന് ബലപ്പെടുത്തുന്നതാണ് ഫ്രാപ്പിംഗ്. ഇതുപോലെ വലിച്ച് ടൈറ്റാക്കുന്നു.
വളരെ ടൈറ്റാകുന്നൊരു രീതിയാണ് ഇത്. ഈ രീതിയിൽ കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ആ കെട്ട് നല്ല ടൈറ്റാവും. അത് വലിച്ച് വലിച്ച് ടൈറ്റാക്കും. അത് നേരത്തെ മൂന്ന് ഫ്രാപ്പ് റാപ്പ് ചെയ്തുകൊണ്ട് രണ്ട് ഫ്രാപ്പ് ചെയ്യാം. ഇനി നാല് റാപ്പിംഗ് ആണെങ്കിൽ മൂന്ന് ഫ്രാപ്പിംഗ് ചെയ്യാം, കുഴപ്പമില്ല. അത് നമുക്ക് റോപ്പിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ചാണ്. അതിനുശേഷം എന്ത് ചെയ്തു? ഇപ്പോൾ റാപ്പിംഗ് ഫ്രാപ്പിംഗ് കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു? ഈ കെട്ട് ഇവിടെ ഒരു ക്ലോ ഹിച്ച് തന്നെ ഇട്ടിട്ട് അവസാനിപ്പിക്കുന്നു. അപ്പോൾ ഇവിടെ ക്ലോ ഹിച്ച് ഇടുന്ന രീതി ഇങ്ങനെയാണ്. അവിടെ വലിച്ച് ടൈറ്റാക്കുന്നു. ഇതിപ്പോൾ ഒരു ഹാഫ് ഹിച്ചായി. ഇനി ഒരു ഹിച്ച് കൂടി ഇട്ട് കഴിഞ്ഞാൽ, ഒരു ഹാഫ് ഹിച്ച് കൂടി ഇട്ട് കഴിഞ്ഞാൽ ക്ലോ ഹിച്ചായി. അതിട്ടിട്ട് ആ കെട്ട് അവിടെ അവസാനിപ്പിക്കുന്നു, അവിടെ അവസാനിപ്പിക്കുന്നു. ബാക്കി വരുന്ന റോപ്പ് വേണമെങ്കിൽ നമുക്ക് അവിടെ ചുറ്റി വെക്കാം. അല്ലാത്ത പക്ഷം നമുക്കത് എന്ത് ചെയ്യാം, അത് കട്ട് ചെയ്ത് കളയാം. ഇതാണ് സ്ക്വയർ ലാഷിങ് എന്ന് പറയുന്ന സംഭവം. ഇതാണ് നമ്മൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന കെട്ട്. നല്ല പവർഫുൾ ആയിട്ടുള്ള കെട്ടാണ്.
നമ്മൾ താൽക്കാലികമായി ഉണ്ടാക്കിയ പാലം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഏകദേശം ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഉണ്ടാക്കിയ ഒരു പാലമാണിത്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന കെട്ട് എന്ന് പറയുന്നത് ഒരേ ഒരു തരം കെട്ട് മാത്രമാണ് ഇവിടെ പല സ്ഥലങ്ങളിലായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ആ കെട്ട് സ്ക്വയർ ലാഷിംഗ് ആണ്. സ്ക്വയർ ലാഷിംഗ് എന്ന് പറഞ്ഞാൽ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു കെട്ടാണ്, നല്ല ഉറപ്പുള്ള ഒരു കെട്ടാണ്, കൂടാതെ ദീർഘകാലം നിൽക്കുന്ന ഒരു കെട്ടാണ്. മാത്രമല്ല എത്രയും ഭാരം താങ്ങാൻ പറ്റുന്ന ഒരു കെട്ടാണ് ഈ സ്ക്വയർ ലാഷിംഗ് എന്ന് പറയുന്നത്. ഇതേ സ്ക്വയർ ലാഷിംഗ് ഉപയോഗിച്ചിട്ട് ഒരു താൽക്കാലികമായ ഒരു ഏണി, ദീർഘകാലം നിൽക്കുന്ന നല്ല ഉറപ്പുള്ള ഒരു ഏണിയുടെ വീഡിയോ നമ്മൾ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് ആ വീഡിയോ കൂടി കാണാം. ഞാൻ സാധാരണ പറയാറുണ്ട്, ഒരു കെട്ട് തന്നെ നമുക്ക് പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം, അതുപോലെ ഒരാവശ്യത്തിന് തന്നെ പല kettukal ഉപയോഗിക്കാം. ഇനി ഇതേ ആവശ്യത്തിന് നിങ്ങൾക്ക് മറ്റു പല kettukal ഉപയോഗിക്കാം. എന്നാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത്തരത്തിൽ നല്ല ഉറപ്പായിട്ട് ദീർഘകാലം നിൽക്കുന്ന നല്ല ഭാരം താങ്ങുന്ന രീതിയിൽ ഏറ്റവും നല്ലത് ഈ സ്ക്വയർ ലാഷിംഗ് ആണ്. സ്ക്വയർ ലാഷിങ് കെട്ടുന്നതാണ് നല്ലത്. ഇനിയിപ്പോൾ നിങ്ങൾ ഏറുമാടം കെട്ടുന്നുണ്ടെങ്കിലും അവിടെ ഈ സ്ക്വയർ ലാഷിങ് കെട്ടുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവേത് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ താഴെ കമൻറ്റ് രൂപത്തിൽ പറയുക. വീഡിയോ കണ്ടതിന് നന്ദി. Thank you, thank you very much. Have a nice day.